ഇസ്രയേൽ പാർലമെൻറ്റിൽ നെതന്യാഹുവിൻ്റെ ഡമ്പടി, ഡൊണാൾഡ് ട്രംപിന് കൂക്കി വിളി. രണ്ട് എം പിമാരാണ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചുകൊണ്ടിരിക്കെ കൂക്കി വിളിച്ചത്. എന്ന് മാത്രമല്ല, ട്രംപിനിനി നോബൽ സമ്മാനം കിട്ടിയില്ലേലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രയേലിൻ്റെ പരമോന്നത അധികാരം, ബഹുമതി, അതിന് ട്രംപിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിൻ്റേതാവുമ്പോൾ ട്രംപിന് കൂടുതൽ ചേരും. കാരണം ഒരുപാട് മനുഷ്യരുടെ, ഒരുപാട് ജീവനുകളുടെ, ഒരുപാട് കുഞ്ഞുങ്ങളുടെയൊക്കെ രക്തക്കറ പുരണ്ടിട്ടുണ്ട് ആ സമ്മാനത്തിൽ. അത് നന്നായി ചേരുക പിന്നിൽ നിന്ന് ഈ സഹായം ചെയ്ത ഇവർക്ക് തന്നെയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഗംഭീരമായി നെതന്യാഹുവിൻ്റെ ദമ്പടി. ഇന്ന് ഇസ്രായേലി പാർലമെൻറ്റിൽ വലിയ ഒരു പ്രകടനം നടന്നു. സാക്ഷാൽ ട്രംപൻ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലി പാർലമെൻറ്റിലെത്തി പാർലമെൻറ്റിലെ അവിടുത്തെ ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്തു. അതിൽ ഏറ്റവും വലിയ ഒരു വലിയ മനസ്താപത്തോടുകൂടി നമ്മുടെ നെതന്യാഹു പറഞ്ഞത്, ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു ഇസ്രയേലിന്, നമ്മുടെ ഒരുപാട് ധീര സൈനികരെ നഷ്ടപ്പെട്ടു, ഒരുപാട് സാമ്പത്തികം ചെലവായി, എങ്കിലും വിഷമിക്കണ്ട, നമ്മൾ ജയിച്ചു. എങ്ങനെ ജയിച്ചു? നമ്മൾ അവസാനത്തെ ഹമാസുകാരനെ ഇല്ലാതാക്കിയിട്ട് ഹമാസുകാരുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. അപ്പോൾ ഇല്ലാതാക്കി കഴിഞ്ഞങ്ങനെ ഹമാസുകാരുണ്ടാവുന്നത്? അതവർ പുനർജനിപ്പിച്ചു. അങ്ങനെ ഹമാസുകാരുമായി ധാരണാപത്രം ഒപ്പിട്ടു, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. ഇരുപത് പേർക്ക് പകരം ഇരുന്നൂറ്റമ്പത് പേരെ നമ്മൾ വിട്ടുകൊടുത്തു. പിന്നെ ഇതെല്ലാം കൂടാതെ ഈ വിട്ടുകൊടുത്ത നമ്മൾ സ്വീകരിച്ച ബന്ദികളെ മുഴുവൻ അവരുടെ ടണലുകളിൽ പോയി നമ്മൾ കണ്ടെത്തി മോചിപ്പിച്ചു. പിന്നെന്ത് വേണം? ഭയങ്കര സംഭവമല്ലേ? എന്നിട്ട് പറഞ്ഞു, ലോകത്തിനിനി ഒരുപാട് ട്രംപുമാരെ വേണമെന്ന്. ഒത്തിരി ട്രംപുമാരുണ്ടായിരുന്ന എത്ര നല്ലതായിരുന്നു. എത്ര ഇരട്ടിയായേനെ എല്ലാ രാജ്യത്തിൻ്റെയും തീരുവ. എന്തെല്ലാം എല്ലാ ലോകത്തും നടന്നേനെ. ഓരോ രാജ്യത്തുനിന്നും വന്നവരെ എല്ലാം ചെങ്ങലക്കിട്ട് പൂട്ടി ആ രാജ്യത്ത് തിരിച്ചു കൊണ്ടെത്തിച്ചേനെ. എല്ലാ രാജ്യങ്ങളുടെ മേലും ബോംബിട്ടിട്ട് അവരുമായി കരാറുകൾ ഉണ്ടാക്കിയേനെ. എല്ലാ രാജ്യങ്ങളെയും തമ്മിൽ യുദ്ധം ചെയ്യിച്ച് അവസാനം കച്ചവടം മതിയാവുമ്പോൾ അത് അവസാനിപ്പിച്ച് നോബൽ സമ്മാനം വേണമെന്ന് പറഞ്ഞേനെ. ഇപ്പോൾ ഒരു ട്രംപേ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഇത് സഹിച്ചാൽ മതി. ഒത്തിരി ട്രംപുമാരുണ്ടെങ്കിൽ എന്തായിരുന്നേനെ അതിൻ്റെ ഒരു നേട്ടം. ഏതായാലും അങ്ങനെ ഒത്തിരി ട്രംപുമാർ ലോകത്തുണ്ടാവട്ടെ എന്ന് നെതന്യാഹു ആഗ്രഹിച്ചു. എന്നിട്ട് ട്രംപിനെ പ്രസംഗിക്കാൻ വിളിച്ചു. പ്രസംഗിക്കാൻ വിളിച്ച് പ്രസംഗം അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും അതിനകത്തുമുണ്ട് രണ്ട് മനുഷ്യർ.
അവർ ഇടതുപക്ഷ അംഗങ്ങളാണെന്നാണ് പറയുന്നത്. പേര് ഒഡോൾഫ് നെഹെ നെഹെ ഒഡോൾഫ് എന്നൊക്കെയാണ്. പേരിനൊന്നും വലിയ പ്രസക്തിയില്ല. അവരെഴുന്നേറ്റ് കൂകി വിളിച്ചു, വംശഹത്യ, ജനോസൈഡ്, ജനോസൈഡ് എന്നുറക്കെ വിളിച്ചു. കൂടാതെ ഫ്രീ ഫലസ്തീൻ, ഫ്രീ ഫലസ്തീൻ എന്ന് മുദ്രാവാക്യം മുഴക്കി. അവരെ എല്ലാവരും കൂടി പിടിച്ചിറക്കിക്കൊണ്ട് പോയി. ആ പിടിച്ചിറക്കിക്കൊണ്ട് പോകലിനൊന്നും ഒരു പ്രസക്തിയില്ല. അവിടെയും ഉയർന്നു നീതിയുടെ ശബ്ദം. അതാണതിൻ്റെ പ്രത്യേകത. ലോകം അങ്ങനെയാണ്. എല്ലാ സ്ഥലങ്ങളിലും എന്ത് സംഭവിക്കുമ്പോഴും ഒരു ചെറിയ ശബ്ദമെങ്കിലും നീതിയുടെ ശബ്ദമായി ഉയർന്നു പൊന്തും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെയും അതുണ്ടായി. ലോകത്തിൽ ഇനിയുമുണ്ട് പ്രതീക്ഷ, ഇനിയുമുണ്ട് മിന്നാമിനുങ്ങുകൾ, നീതിയുടെ മിന്നാമിനുങ്ങുകൾ.